എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് വെണ്ടയ്ക്കയെല്ലാം വട്ടത്തിൽ കണ്ടിച്ചെടുത്തതിന് ശേഷം അത് നീളത്തിൽ ഒന്നുകൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. വെണ്ടയ്ക്കയെല്ലാം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് ഉള്ളിയാണ്. ഒരു ഇരുപത് ഉള്ളി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി മെഴുക്കുവരട്ടി തയ്യാറാക്കാനായിട്ട് ഒരു ഉരുളി നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആദ്യം തന്നെ തേങ്ങാക്കൊത്താണ് ഒന്ന് വറുത്തെടുക്കുന്നത്. ഒരു അഞ്ച് പൂൾ തേങ്ങ ചെറുതാക്കി അരിഞ്ഞത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ആദ്യം തന്നെ വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുക്കാൻ പറ്റും. ഉള്ളിയും കടുകൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ബ്രൗൺ കളറിൽ കിട്ടത്തില്ല. അതുകൊണ്ട് ആദ്യം തന്നെ തേങ്ങാക്കൊത്തൊന്ന് ചെറിയ ബ്രൗൺ കളറിലാക്കോളം മൂപ്പിച്ചതിന് ശേഷം അതൊന്ന് സൈഡിലോട്ട് തന്നെ ഒതുക്കി വെക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റണം. നമ്മൾ തേങ്ങാക്കൊത്തെല്ലാം സൈഡിലേക്ക് ഒതുക്കി വെച്ച് കൊടുത്തതിന് ശേഷം കടുക് കൂടി ചേർത്ത് കൊടുക്കുവാണ്. കടുക് നല്ലപോലെ പൊട്ടി വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുക. ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വെണ്ടയ്ക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെണ്ടയ്ക്കയും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വെണ്ടയ്ക്ക അത്യാവശ്യം വേവോളം നമുക്കിതൊന്ന് വഴറ്റി തന്നെ എടുക്കണം. നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ വെണ്ടയ്ക്ക ആകെ കുഴഞ്ഞു പോകും. വെണ്ടയ്ക്ക വെന്ത് വരുന്ന സമയത്ത് അതിൽ ചെറിയൊരു വഴുവഴുപ്പ് കാണും. അത് പൂർണ്ണമായിട്ടൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഉപ്പ് ചേർക്കുന്നത്. ഇതുപോലെ ചെയ്യണം. ഒരിക്കലും നമ്മുടെ വെണ്ടയ്ക്ക വെന്ത് പോവുമോ അല്ലെങ്കിൽ വഴുവഴുപ്പുണ്ടാവുമോ ഒന്നും ചെയ്യില്ല. വെണ്ടയ്ക്ക വെന്ത് തുടങ്ങുന്ന സമയത്ത് ചെറിയൊരു ഞോളപ്പെന്ന് പറയും, ചെറിയൊരു കുഴഞ്ഞൊരു ഒരു നൂല് പോലെ അതിലുണ്ടാവും. അത് പൂർണ്ണമായിട്ടൊന്ന് മാറും. കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് മാറിക്കിട്ടും. അതിന് ശേഷമാണ് നമ്മളിനി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. വെണ്ടയ്ക്കയെല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്കയെല്ലാം സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു പരിവമായി കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം.
വെണ്ടയ്ക്ക നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നല്ലപോലെ ഒന്നുകൂടി വേവിക്കാനായിട്ട് നമ്മൾ വീണ്ടും ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. നമ്മുടെ വെണ്ടയ്ക്ക അങ്ങനെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വീണ്ടും മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ആവി വന്നു കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. നമ്മൾ നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലെ മുളക് പൊടിയെല്ലാം ഒന്ന് പിടിക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക ഇതുപോലെ മെഴുക്കുപുരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരയ്ക്കും ബൈ.